എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡാണ് ഇന്ന് നടന്നത്. കാരണം നെക്സ്റ്റ് വീക്കിൽ ഫൈനലാണല്ലേ. അപ്പം ഇന്ന് ആ, ലാലേട്ടൻ മെയിനായിട്ട് സംഭവിച്ചിരുന്ന അനീഷിൻ്റെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് അനീഷിൻ്റെയും അനുമോളുടെയും ലവ് ട്രാക്കിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ അനീഷ് ലാ ലാലേട്ടൻ അനീഷ് ആ പറഞ്ഞ എന്നെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, നമുക്ക് കല്യാണം കഴിച്ചാലെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരമാണ് അക്ബറും എല്ലാവരും അറി കാണിക്കുന്നത്. പക്ഷേ ഇന്ന് അവരെക്കുറിച്ച് സംസാരിക്കുക, അത് ലാലേട്ടൻ ഇന്ന് ആ, അവർ ആ, അനീഷ് പറഞ്ഞ കാര്യവും ആ, ഒക്കെ ഇങ്ങനെ സംസാരിക്കുക. എന്ന് വെച്ചാൽ ലാലേട്ടൻ ഇങ്ങനെ പ്രേമത്തോടും ലവിനെ കുറിച്ചൊക്കെ ഭയങ്കര ഒരു ആ, ആ, ഇഷ്ടമുള്ളൊരു ആളാണ്. അപ്പോൾ അതനുസരിച്ച് എല്ലാ പ്രാവശ്യം ശ്രദ്ധിച്ചില്ല, ആ ഒരു കാര്യം സംസാരിക്കുമ്പോൾ ലാലേട്ടൻ എപ്പോഴും ആ, നല്ല സന്തോഷത്തോടായിരിക്കും സംസാരിക്കുന്നത്. അപ്പം ഇന്നും അതുപോലെ തന്നെ അനീഷിനെ അനീഷിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഏഹ് എങ്ങനെ പറഞ്ഞ കാര്യം വീഡിയോ അവരെയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും സർപ്രൈസ് ആയിട്ട് ഇരുന്നായിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യം ആദ്യമെല്ലാം ആ, അനി ആ, അക്ബറും അവരെല്ലാം വിചാരിച്ചത് രണ്ടുപേരും ഇഷ്ടത്തിലാണെന്ന് വിചാരിച്ചതെന്നാണ് തോന്നുന്നു. പിന്നെ അനുമോളോട് പറയുന്നുണ്ടായിരുന്നു, അനുമോളോട് ചോദിച്ചു, അനു അ- അനീഷിനോട് പറഞ്ഞിട്ടുണ്ട്, അനീഷിനോട് പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ സമയം കൊടുക്കുക, നിങ്ങൾ ദേഷ്യപ്പെട്ട് പോകുന്ന അത് ശരിയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ, അനീഷ് ആ, അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അനീഷ് ചേട്ടനെ എനിക്ക് ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്, പക്ഷേ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മറ്റെനിക്കൊന്ന് അക്ബർ അബ്ബ അക്ബർക്കും അവർക്കൊക്കെ കാര്യം മനസ്സിലായത്, ഇത് വൺ സൈഡാണെന്ന് പറയുന്നത്. ആ, ഇത് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, ലാലേട്ടൻ ചോദിച്ചൊരു കാര്യമാണ്. ആ, ഇതൊരു ഏ, ഒരു വിഷ സംസാര വിഷയമായിട്ടുള്ള സംഭവമാണ്. അപ്പം തീർച്ചയായിട്ടും ചോദിക്കണം. അനീഷിനും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലാണ് ലാലേട്ടൻ ചോദിച്ചത്. പിന്നീട് അനുമോൾ അവിടെ ഇറങ്ങിയിട്ട് ആ, പറയുന്നുണ്ട്, ഇനി പുള്ളിക്കാരനൊരു ഒരു ഇത് കൊടുത്തു, എന്താ ഒരു താല്പര്യം കൊടുത്തു, ഇനി അത് അത് അനുസരിച്ച് പെരുമാറുമോ എന്നിങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു ലാൽ അനുമോക്ക്. എന്താ വെച്ചാൽ ഇപ്പം ലാലേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട് അനീഷ് ആ, അതൊരു ആ, ഒരു എന്താ പറയുക അതിന് ഒരു പ്രതീക്ഷ കൊടുക്കുമെന്നൊരു ഡൗട്ട് അനുമോക്കുണ്ട്. അപ്പോൾ അനുമോൾ അവിടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇനി പുള്ളി അങ്ങനെ ചിന്തിക്കുമോ, എനിക്കൊരു പ- കല്യാണം ഇനി ഒരു കല്യാണാലോചന പോലും വരുന്നില്ല. എനിക്കൊന്ന് അത് ബ്രേക്കിൻ്റെ ഇടയില്ല. അപ്പോൾ അത് ലാലേട്ടൻ അത് അവർ കേട്ടു. കേട്ടപ്പോൾ ലാലേട്ടൻ അത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഇതൊരു തമാശ രീതിയിൽ എടുത്താൽ മതി, നോർമലായിട്ടൊന്നും എടുക്കണ്ട, നിങ്ങളുടെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സംസാര വിഷയത്തിൽ സംസാരിക്കണം, ഈ സംഭവങ്ങളൊക്കെ സംസാരിക്കണം. പക്ഷേ ഇതൊരു അനീഷ് ഒരു വേറൊരു രീതിയിലോട്ട് കൊണ്ടുപോകുന്ന എനിക്കൊരു ഡൗട്ടുണ്ട്. എനിക്ക് എനിക്ക് പേഴ്സണലായിട്ടൊരു ഡൗട്ട് തോന്നുന്നത് അനീഷ് ആ ഒരു രീതിയിലോട്ട് വീണ്ടും അത് കൊണ്ടുപോകില്ലയോ എന്നൊരു യെസ് എന്നുള്ള രീതിയിലാണോ എന്നറിയത്തില്ല. പക്ഷേ എനിക്ക് എന്തോ അനീഷിന് ഈ സമയത്ത് ചോദിക്കണ്ടായിരുന്നു, എന്തോ ഒരു ഒരു ഇഷ്ടക്കുറവ് എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാവർക്കും അത് ഇപ്പം അനുമോക്കൊരു പേടി. അത് പിന്നെ അനു അത് കഴിഞ്ഞപ്പോൾ അനുമോക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ.
എന്തായാലും ആ കാര്യങ്ങളൊക്കെ സോൾവ് ആക്കിയിട്ടുണ്ട് ലാലേട്ടൻ ഇന്ന്. പിന്നെ അതുപോലെ ഒരു ഗെയിം നെവിന് ഇത് കൊടുക്കുന്നുണ്ടായിരുന്നു, ഗെയിം കളിക്കാനൊരു ചാൻസ്. അതായത് നെവിൻ തീരുമാനിച്ച കാർ ടാസ്ക് ആയിരുന്നു. അപ്പം എനിക്ക് നാളെ അത് കാണിക്കത്തുള്ളൂ. അതുപോലെ പിന്നീട് കാണിച്ചതെന്ന് വെച്ചാൽ അവരോട് ഇന്ന് കേരളപ്പിറവി അതുകൊണ്ട് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും പൊട്ടത്തരങ്ങളൊക്കെയാണ് പറയുന്നത്, എന്നാലും വേണ്ടിയില്ല, ഒക്കെ ആയിരുന്നു. പിന്നെ ഒരു ടാസ്ക് മൈജിയുടെ ഒരു ഫ്യൂച്ചർ ടാസ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ബലൂണിനകത്തൊരു മൈജി എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്നത് അതിനകത്ത് കിട്ടുന്ന ആൾക്ക് സംഭവം പ്രൈസ് ഉണ്ടെന്ന് പറയുന്നത്. അത് എന്തായാലും അക്ബറിനായിരുന്നു കിട്ടിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു സംഭവമായിരുന്നു, നല്ലൊരു എപ്പിസോഡായിരുന്നു നോർമലി. ഇനി എന്ത് എപ്പിസോഡ്, ഇന്നിപ്പോൾ ലാസ്റ്റ് അല്ലേ? ഇപ്പോൾ ഇപ്പം തന്നെ എനിക്കൊരു വിഷമം തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് എന്ത് ചെയ്യും, അടുത്ത ആഴ്ച തൊട്ട് ബിഗ് ബോസ് ഇല്ലല്ലോ എന്നുള്ള ചിന്ത, ഇനി അടുത്ത വർഷം വരെ നോക്കിയിരിക്കണ്ടേ, അടുത്ത പ്രാവശ്യം വരെ നോക്കിയിരിക്കണ്ടേ എന്നുള്ള ചിന്ത തോന്നിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു എനിക്കൊരു ഫീൽ തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പം എന്തായാലും അനുമോളെ സേവ് ആക്കിയിട്ടുണ്ട് ലാലേട്ടൻ. ഇനിയിപ്പോൾ നാളെ ആയിരിക്കും എന്താ എലിമിനേഷൻ, എലിമിനേഷനിൽ വന്നിരിക്കുന്നതൊക്കെ നാളെ ആയിരിക്കും അറിയാൻ പറ്റുക. ഇതൊരു ഇത്രയൊക്കെ ഉള്ളായിരുന്നു എപ്പിസോഡിൽ. ഇന്ന് മെയിനായിട്ട് അനീഷിൻ്റെ കാര്യങ്ങളൊക്കെയായിരുന്നു. പിന്നെ കുറച്ച് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, അടുക്കള കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എല്ലാം നോർമലായിട്ട് ചെയ്തിട്ട് ലാലേട്ടൻ വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ഞാൻ ചുരുക്കമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം വീണ്ടും കാണുന്നവരെ ഓക്കെ, ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.